നിനക്ക് അനീഷേട്ടനെ ലവറായി കാണാൻ പറ്റില്ല, ബ്രദറായിട്ട് കാണാൻ പറ്റുള്ളൂ. ശരി, സ്റ്റെപ്പ് ബ്രദർ.
ഞാൻ ഇത് എവിടെ?
സ്റ്റെപ്പോ സ്റ്റെയർകേസോ?
ഇപ്പം ഞാൻ ചോദിച്ചത് ഇത് സീരിയസ് ആയിട്ട് കേൾക്കണം, തമാശ കളിക്കരുത് കിടന്ന്. സീരിയസ് ആയിട്ടുള്ള കാര്യം, ഒരാളുടെ ലൈഫിലെ പ്രശ്നം, എന്റെ ലൈഫ് മാത്രമല്ല പുള്ളിയുടെ. അപ്പൊ ആ പുള്ളിക്ക് അത്രമാത്രം ഇഷ്ടമുള്ളതുകൊണ്ടാണ് അത് നമുക്ക് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത് ഇവിടെ നിന്ന് ഇറങ്ങി കഴിയില്ല, പുള്ളി ഭയങ്കര വരും, അതെനിക്ക് ഉറപ്പാണ്. അപ്പോ അത് കഴിഞ്ഞതിന് ശേഷം അതെന്തായാലും അതിന് മുന്നേ വരെ പുള്ളി നിന്റെ അടുത്ത് ആ കാര്യങ്ങൾ സംസാരിച്ച് വരുമെന്ന് എനിക്ക് തോന്നുന്നു. വരില്ല.
കഴിഞ്ഞ ശേഷം come back to
എന്റെ അടുത്ത് നീ സംസാരിക്കുകയാണെങ്കിൽ ഈ കാര്യം പറഞ്ഞ് എന്തായാലും വരും, ഈ കല്യാണത്തെ പറ്റിയോ. അപ്പൊ ഞാന് ചേട്ടാ എനിക്ക് അങ്ങനെ ആ രീതിയിൽ കാണാൻ പറ്റില്ല, ബ്രദറിനെ പോലെ പറ്റുള്ളൂ അപ്പോഴും പറഞ്ഞാ പോരെ? ഇപ്പൊ നാളെയോ ആ രീതിയിൽ അങ്ങോട്ട് പോയി പറയണോ?
പറയേണ്ട ആവശ്യമില്ല. കാരണം പുറത്തിറങ്ങി വന്നിട്ട് നിന്നെക്കാട്ടി കുറേ നല്ല നല്ല മദാലസകളും സുന്ദരികളും അയാളുടെ ചുറ്റും നടക്കുന്നു.
അത് അത് വിട്, അത് പിന്നെയുള്ള കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ അത് അതല്ല നമ്മളിപ്പോ ഇവിടുത്തത്, അത് പിന്നെയുള്ള കാര്യമാണ്. മദാലസയോ ദോശയോ അതൊന്നും എനിക്കറിയില്ല. ഞാൻ പറയട്ടെ,
ഇപ്പൊ ഇപ്പൊ തന്നെ പറയേണ്ട ആവശ്യമില്ല, കാരണം അതിന് മുന്നേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായോ?
വേറൊരു കാര്യം പുള്ളി നോക്കണം. അത് കഴിഞ്ഞ് പുള്ളി ഒരിക്കലും നീ പറഞ്ഞിട്ട് പുള്ളി ഒരിക്കലും ഡൗൺ ആവരുത്, ഈ പ്രോഗ്രാം ബാധിക്കരുത്.
അതൊന്നും
ആ
നിന്നെ പോലുള്ള ഒരു ചീള പെണ്ണിന്റെ വാക്ക് ഡൗൺ.
പാടുന്നില്ല.
ഓടി.
കണ്ടോ? പുള്ളിക്ക് പുള്ളി ഡൗണൊന്നും ആവില്ലാന്ന് തോന്നുന്നു.
ആയാല് പോയാല്
ഇല്ലാന്നെ, പുള്ളി ഇപ്പൊ ഡൗൺ ആയി നിൽക്ക്. പുള്ളിന്റെ ഒരു മാറ്റർ ഞാൻ പറഞ്ഞ, പുള്ളി ഡൗൺ ആയാലും കുറച്ച് നേരത്തേക്ക് മാത്രമേ ആവുള്ളൂ. അത് കഴിഞ്ഞാൽ പുള്ളി ബാക്ക് ടു നോർമലായി വരും. പുള്ളിന്റെ ഒരു കഴിവാണത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നാളെ കാണാന്ന് പറയായിരുന്നു.
ഓക്കെ.
എ സിയിൽ കിടക്കണ്ട, ഉറക്കം വരുന്നില്ല. എ സിയിൽ കിടക്ക്.
വെറുതെ കിടന്നതാണ്.
അല്ല, നിങ്ങളൊക്കെ സെലിബ്രിറ്റീസ് ആണ്, മനസ്സിലായില്ലേ? ലോകം ഉറ്റുനോക്കുന്ന സെലിബ്രിറ്റീസ്.
ഞാനോ?
കേരളം ഉറ്റുനോക്കുന്ന. അപ്പൊ നിങ്ങൾ ഈ മമ്മാലിന്റെയും അണ്ണാന്റെ കണ്ണ് പെടണ്ട.
കുറച്ച് കഴിഞ്ഞ് വരാം. ഇപ്പൊ കഴി അഞ്ചു മിനിറ്റിൽ വരും.
ഉം. പിന്നെ
പറയ്.
അനീഷേട്ടാ, അനീഷേട്ടൻ ഇത് പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്.
ആ പറഞ്ഞു.
അനീഷേട്ടനെ ഒരിക്കലും അങ്ങനെ കാണാൻ പറ്റില്ല. അനീഷേട്ടൻ ഇപ്പറക്കാട്ട് പോയ അച്ഛൻ, ചേട്ടനാണ്, അമ്മാവനാണ്. അല്ല അല്ല, ഇ- ഇ- ഇതൊക്കെ പറയാനായിട്ട് എന്നെ പറഞ്ഞു വിട്ടു നിങ്ങളോട്. ഇത് കാരണം എന്റെ അനീഷേട്ടന്റെ ഗെയിമിലുള്ള കോൺസെൻട്രേഷൻ ഡൗൺ ആയി പോകരുത്. എന്നെ പുറത്തിറങ്ങിയിട്ട് ഒരു പെങ്ങളെ പോലെ കാണുക.
പിന്നെ എനിക്ക് അച്ഛന്റെ സ്നേഹം ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ അനീഷേട്ടന്റെ സ്റ്റെപ്പ് ഫാദർ കൂടിയിട്ടൊന്ന് പറയാൻ പറഞ്ഞു. ശരി, ആ അതെ, ദേ നൂറവിടെ നിൽക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞ നാളെ പറയാനാണ്. ഞാൻ പറഞ്ഞു നിന്നെപ്പോലുള്ള ഒരു ചീള് പെണ്ണിനെ നോക്കി നിൽക്കേണ്ട ആവശ്യം അനീഷേട്ടനില്ല. പുറത്തിറങ്ങിയതിന് ശേഷം ഒരു അതിന് അനീഷേട്ടൻ അടുത്തേക്ക് കടക്കാൻ പോലും അവർക്ക് പറ്റത്തില്ല. കാരണം ആണോ? അതാ പറഞ്ഞ. അപ്പം അപ്പം അനീഷേട്ടാ, നിങ്ങൾ ആരാധന ആരാധന വൃന്ദമല്ലേ? യെസ്, ഇത്രയും ആരാധന വൃന്ദങ്ങൾ നമ്മളെ പൊതിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവളോടൊക്കെ പോവാ പറ ഞാനൊക്കെ
എന്റെ പൊന്നു മുളഞ്ഞ് എന്തിനാണ് ഈ ചെറുക്കനോട് പറഞ്ഞത്?
അതാ പറഞ്ഞു, ഇവന് മറ്റുള്ളവരുടെ ഫീലിങ്സ് എന്താണെന്നൊന്നും അറിയില്ല. എന്റെ അല്ല ചോദിക്കുന്നത്. നീ എന്തിനാ
നാട്ടുകാരുടെ അഭിപ്രായം ചോദിച്ചിട്ട് നിനക്ക് നിന്റേതായിട്ടുള്ള അഭിപ്രായമില്ലേ?
ഉണ്ട്, അതാ നിന്നോട് ഞാൻ പറഞ്ഞത്.
ഒരു മാങ്ങാണ്ടി ഏ, മറ്റേ അതാ പറഞ്ഞ, ഒരു മാങ്ങാണ്ടി പറയുന്നത് ഒരു മാങ്ങ മാങ്ങയുടെ അണ്ടി മറ്റേ മ- മറ്റേ മണ്ണിൽ വീണ് ആ അണ്ടിയിൽ നിന്നും മുള പൊട്ടി പുറത്തേക്ക് ഒരു കുഞ്ഞു നാമ്പിങ്ങനെ പോ- അപ്പൊ അതിന്റെ അടിയിൽ ഒരു ഇത് പറ്റത്തില്ല മാങ്ങാണ്ടിയുടെ. അപ്പൊ അത്രയും വലിയ മാങ്ങാണ്ടി താഴെയുണ്ട്. അനീഷേട്ടന്റെ പ്രണയം എനിക്ക് തോന്നുന്നു ആ കുഞ്ഞു നാമ്പെ പുറത്തേക്ക് വന്നിട്ട്, പക്ഷെ മാങ്ങാണ്ടിയുടെ അത്രയുള്ള കടുപ്പമേറിയ തോട് നിർത്തുക. ഞാൻ ആദ്യമായിട്ട് അപ്പൊ അത്രയും മാങ്ങാണ്ടിയുടെ പോലുള്ള തോട് അനീഷേട്ടന്റെ മനസ്സിന്റെ ഹൃദയത്തിൽ പതിഞ്ഞു കിടക്കുകയാണ്. വേണ്ട, അതായത് പൂക്ക് അത് കായ്ക്കാത്ത മാവിന് നമുക്ക് ആവശ്യമില്ല. മനസ്സിലായി? ഈ മൂന്നര കോടി ജനങ്ങളുള്ള സമയത്താണോ ഈ പതിനാ ഏഴ് പേരിലൊരാൾ വിട്ട് കളയണം. അനീഷേട്ടൻ പിന്നെ ഇതുകൂടി പറയാൻ പറ്റുള്ളൂ. ഞാൻ കാരണം അനീഷേട്ടന്റെ അനീഷേട്ടന്റെ ഗെയിമിന് ബാധിക്കരുത്. ഞാനപ്പൊ തന്നെ ആട്ട് കൊടുത്തു.
അല്ല, ഞങ്ങൾ ഇറങ്ങി നേരെ തിരുവനന്തപുരം വീട്ടിലോട്ട് പോവാം.
അതെന്താ?
സംസാരിക്കാൻ.
പക്ഷെ ആര് തീർത്തിട്ടുണ്ടെങ്കിലും എത്ര പേര് കൂടെ ഉണ്ടെങ്കിലും ഞാനിതിനെ കർശനമായിട്ട് എതിർക്കും. ഞാൻ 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 വണ്ടിയിലൊക്കെ ഇങ്ങനെ നിൽക്കും. ഞാൻ ആരെ വേണമെങ്കിലും കെട്ടിക്കോളൂ. പക്ഷെ എനിക്ക് രണ്ടു വർഷത്തിനുള്ളിൽ കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം എനിക്ക് വേണം. കറക്റ്റ് അടുത്ത ഡിസംബറിൽ ഞാൻ ആ കുഞ്ഞിക്കാലിൽ കൊണ്ട് വളയിടും. വേണമെന്നുണ്ടെങ്കിൽ തലതൊട്ടപ്പം ഞാനാവാം. അത് അത് പറ്റുമല്ലോ ഇല്ലേ? എന്നിട്ട് ഞാൻ വരും.
അമ്മ സമ്മതിക്കുമെന്നാണ് പ്രതീക്ഷ.
എന്റെ അനിയത്തി തലതൊട്ടമ്മയും.
ഞാനൊക്കെ ഉണ്ട്. എന്താ?
അതെ അതെ, കാരണം ഞാൻ പറഞ്ഞ
ഒരു കോമ്പ് പിടിക്കും.
മൈൻഡ് ചെയ്തത്.
അത് എനിക്ക് ചെയ്യണം. എന്താ ഇയാള് പോയി പറഞ്ഞത്?
ഞാൻ പറഞ്ഞതോ?
എന്താ പറഞ്ഞത്?
തമാശയല്ല കേട്ടത്. നിനക്ക് കളിക്കാനുള്ളത്.
ഞാൻ പറഞ്ഞു അനീഷേട്ടന്റെ ഗെയിമിനെ ഒന്നും ബാധിക്കണ്ട, ഇത് പുറത്തിറങ്ങിയതിന് ശേഷം ഇവര് രണ്ടുപേരും കൂടി അനുമോളുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടി നിൽക്കുകയാണ്.
ആരൊക്കെ?
അതാ നമ്മുടെ ഷാനവാസിക്കയും നമ്മളുടെ അനീഷേട്ടനും.
എന്തിന്?
എന്തിനായിരിക്കും?
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു? അതല്ല സംസാരിക്കാനായിട്ട്.
എന്തിന്?
അതെനിക്കറിയില്ല.
ഈ മോനെന്താണ് പോയി പറഞ്ഞേക്കുന്നത്?
കളിക്കല്ലേ, സംസാരിക്കുക.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അനീഷേട്ടന് അനുമോള് ആ, അനുമോൾക്ക് അനീഷേട്ടൻ ഒരു ബ്രദറിനെ പോലെയാണ്, ഒരു കറക്കാണ്ട് അച്ഛനെ പോലെയാണ്.
കളിക്കല്ലേ, നിനക്ക് ചവിട്ടി തരും. മര്യാദ സംസാരിക്കുക.
അങ്ങനെ തന്നെ പറഞ്ഞത്.
അച്ഛൻ പോലെന്നാ?
ആ, അതെല്ലാമാണ്. പക്ഷെ ഒരു മറ്റേ രീതിയിൽ കാണാൻ പറ്റത്തില്ല.
മറ്റേ രീതിയോ?
അങ്ങനത്തെ രീതിയിലല്ല ഉദ്ദേശിച്ചത്. ഒരു കാമുകൻ എന്നുള്ളൊരു ഞാനത് പറഞ്ഞില്ല, എനിക്ക് പറഞ്ഞു ഞാൻ
കാമുകനാ? എന്ത് പറഞ്ഞു? നീ ചെയ്യുന്നില്ല.
ആദില.
അല്ലാ.
അറിയാ.
നിന്റെ ലൈഫിൽ ഈ സാധനത്തിലൂടെ ഒരു വിഷമം പറയാൻ പറ്റില്ല കേട്ടോ. സത്യം.
തെറ്റാണ്.
നിന്റെ ചേട്ടൻ സംസാരിച്ചിട്ട് ഇത് സംസാരിച്ചിട്ട് ഇതിന്റെ കയ്യിൽ ഉറങ്ങി. ആ, ഉറങ്ങിപ്പോയി. എനിക്ക് കേട്ടോണ്ടിരിക്കുന്നത്. ആ, എന്നിട്ട് വീട്ടിൽ ചോദിച്ചു പറയട്ടെ. ഞാൻ നീയാണെങ്കിൽ ഞാനാണെങ്കിൽ ഇങ്ങനെ പറയുള്ളൂ.
ഇപ്പൊ നിനക്ക് പറയാൻ ഞാൻ പറഞ്ഞു.
എല്ലാവർക്കും അതിന്റെ
ആ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അനീഷേട്ടന് ഇതൊന്നും എന്നെ ഞാൻ പറഞ്ഞു അനീഷേട്ടൻ ഗെയിമിനെ എന്റെ അനീഷേട്ടൻ ഗെയിമിനെ ബാധിക്കരുത് എന്നൊക്കെ ഞാൻ അഭിനയിച്ച് കാണിച്ചു. പറഞ്ഞു എനിക്ക് അനുമോള് പറയാം പറഞ്ഞു ഗെയിമിനെ ബാധിക്കരുത് എന്നുള്ളത്. ആ ബ്രദർ എന്നുള്ള ബ്രദർ മാത്രമല്ല, കിടക്കാണ്ട് അച്ഛനാണ്, കിടക്കാണ്ട് ബ്രദറാണ്.
കളിതമാശയല്ല എന്റെ അവൻ ആ ചേട്ടന്റെ ലൈഫ് എന്നൊക്കെ പറയുന്നത്. നിനക്ക് ചിരിച്ച് കളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റില്ലായിരിക്കും.
ആണോ?
പുറത്ത് നിനക്ക് ഫണ്ണായിരിക്കും നിനക്ക്.
ആണോ?
ആ.
പിന്നെ ഞാൻ പറഞ്ഞു ഒരു മാങ്ങാണ്ടി ദിവസം പൊട്ടി വിടർന്നതാകുന്നു അനീഷേട്ടന്റെ പ്രണയം. കാരണം കാരണം പുല്ലാമ്പ് മുളച്ചു കഴിയുമ്പോഴത്തേക്ക് ആ ചെറിയ പ്രണയത്തിന്റെ പക്ഷെ അതിനുള്ളിൽ.